കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി കണ്ടത്തിപ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപിച്ചു. കുമ്പളങ്ങി കണ്ടത്തിപ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവ മഹാമഹം സമാപിച്ചു. താലപ്പൊലി മഹോത്സവത്തോടുകൂടിയാണ് തിരുവുത്സവം സമാപിച്ചത്. സമാപന ദിവസം രാവിലെ 4 മണിക്ക് പള്ളി ഉണർത്തലും 8 മണിക്ക് കാഴ്ച ശ്രീബലിയും നടന്നു. സനൽകുമാർ പാണാവള്ളിയും സംഘവും അവതരിപ്പിച്ച പാഞ്ചാരി മേളവും ഉണ്ടായിരുന്നു. 11:30 മുതൽ 3 മണിവരെ പ്രസാദ ഊട്ട് നടന്നു. വൈകിട്ട് 3:45-ന് പകൽപൂരത്തിന് പുറപ്പാട്. വടക്ക് തൈപ്പിപ്പറമ്പിൽ സാജുവിന്റെ വസതിയിൽ നിന്നും തെക്ക് ജ്ഞാനോദയ സംഘം ജൈനമഠത്തിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നു. 5-നായിരുന്നു പകൽപൂരം. തുറവൂർ സുജിത്താന്റെ രഞ്ജിത്ത് പ്രദേശിന്റെ നാദസ്വരവും മേളപ്രമാണി ശങ്കരൻകുട്ടിമാരാർ നയിക്കുന്ന പാണ്ടിമേളവും പകൽപൂരത്തിന് മാറ്റേകി. തുടർന്ന് ചുറ്റുവിളക്കും നിറമാലയും ഉണ്ടായി. 6:30-ന് ദീപാരാധനയോടനുബന്ധിച്ച് സോപാന സംഗീതം നടന്നു. രാത്രി 8-ന് അത്താഴപൂജയും ഉത്സവ സദ്യയും നടന്നു. രാത്രി 10 മണിക്കാണ് താലം വരവുണ്ടായിരുന്നത്. തുടർന്ന് കൂട്ടി എഴുന്നള്ളിപ്പും മംഗളപൂജയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി.
കുമ്പളങ്ങി കണ്ടത്തിപ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ ഉത്സവം 2-ാം തീയതി തുടങ്ങി ഇന്ന് 6-ാം തീയതി അവസാനിക്കുകയാണ്.
കുമ്പളങ്ങിയിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അതിലുപരി എല്ലാ നാട്ടുകാർക്കും അഭീഷ്ടവരദായിയായ ഭുവനേശ്വരിയും ശ്രീ ഭദ്രകാളിയും നന്മകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും കുമ്പളങ്ങി നിവാസികൾക്ക് കാരണഭൂതനാകുന്ന ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് 2-ാം തീയതിയാണ് നമ്മൾ കൊടിയേറി ഇന്ന് ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. ഇതിനുവേണ്ടി നമ്മുടെ അജയൻ തന്ത്രിയുടെ നേതൃത്വത്തിലും ശിവശാന്തിയുടെ നേതൃത്വത്തിലുമാണ് ഈ ചടങ്ങുകളെല്ലാം പര്യവസാനിച്ചത്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും അതിലുപരി നാട്ടുകാർക്കും എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിൽ ഹൃദയംഗമായ നന്ദി അർപ്പിക്കുന്നു.
News bureau, Kumbalangi.